കണ്ണടച്ച ക്ലാസ്.
അമ്പാടോ, ഇവിടെ മൊത്തം ആള്, ഇവിടെ മൊത്തം ആള്. എന്നതാ പീച്ച്, എന്നെ പീച്ചടാ അളിയ.
മതി, അത് മതി.
யாரிவன் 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 ஒத்தையாக நடந்து வரும் ஊரிவன் நீ சிவனுக்கு சிகந்தடா சிவனடா, ഞാൻ അവിടെ പോയി എല്ലാത്തിനെ റിവഞ്ചടാ. അഴകാ മറുത്ത ഉന്നെ അടിച്ചിടുവാ നിന്നെ ശിവനെ.
അവിടെ ബോംബ്.
നിലവിളി സൗണ്ട് കേക്കോടെ.
ഒന്നുമില്ല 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 ഒന്നുമില്ല.
കിടക്കുന്നടാ അവിടെ.
പൊടിക്കേ മാറുങ്ക
ആ, അവിടെ കിടക്കുന്നടാ, അവിടെ കിടക്കുന്നടാ.
ഓ, ഒരു ടീമാടോ.
ചൂത്തിയ
ദാ ഒന്നും കൂടെ റീകോൾ ചെയ്യളിയാ ബ്രൂഡി, ഒന്നും കൂടെ റീകോൾ ചെയ്യളിയാ.
ഇവിടെ ആള്.
ബോർഡ് വോട്ട് കാട്ടിയ ബോട്ട് തങ്കര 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 തങ്കരണ്ണാ.
അയ്യാ. തരംഗ തരംഗ
റീകോൾ റീകോൾ ചെയ്യണോ?
ബ്രോ, ഇവിടെ ഇറങ്ങി, ഇവിടെ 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 മാർക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ ഇറങ്ങി മാർക്ക് ചെയ്തോ.
ഓ, റീകോൾ ചെയ്യണോ?
ഓ ആ, ഓ ഓ.
Surprise motherfucker.